ആ അഫിയേ, ഇജ്ജത്തെ കൊടുത്താണ്ട് കഴിക്കുന്നതാ. ഏ, മീൻ ഇട്ടെടുക്കാനോ? അപ്പൊ ഏത് മീൻ കൊടുത്തണ്ടേ? ഇതോ? അതെത്താ? അത് തീറ്റ. ഇതാ ഇജ്ജ് മേങ്ങിയ മീന്. ഇതെത്താ ഗപ്പിയോ? സാധാ ഗപ്പിയല്ലേ? അപ്പൊ ഇത് ഇത് മൂന്ന് കുട്ടികളുണ്ടല്ലോ. അത്താ അത് മീൻ ഇപ്പൊ ഫ്രീ ചെയ്താ. ഇതെന്താ ഒരു പാത്രത്തിലൊക്കെ ഇട്ടിച്ചേക്കണോ? ഏ, ഇതെന്താ? ഏ, I black. ഇതാ മീന് അഫിയെ, ഫുൾ ബ്ലാക്ക് ഗപ്പിയോ? ഇതിന്റെ വില എത്ര? ഏ, എത്ര രൂപയാണ്?
ആന്നും വേണ്ട. പറഞ്ഞു.
ഏ, വില പറയേ.
ആന്ന് എത്ര? ഇത്ര ഇട്ടെടുത്താ പോരെ?
ആ, അതാ മതി. പറ, വില പറയേ,
ഓ, ഇതത്തത്.
വില പറയേ.
ആന്ന് പറയില്ല.
പറ അഫിയെ.
വില പറയില്ല.
ഇരുപത് റുപ്യ, മുപ്പത് റുപ്യ, മുപ്പത് റുപ്യക്ക് മേങ്ങിയതാണ് കേട്ടാ, അല്ലേ?
ആരാണ്? ആരാണ്?
പിന്നെ നൂറ്റി ഇരുപത് റുപ്യ ഒന്നുമില്ല.
നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉള്ളതിന്.
ഇജ്ജ് വാങ്ങി, സത്യം പറയാം, എത്രക്ക് വാങ്ങിന്ന്?
ആന്ന് പറയാൻ പാടില്ല.
മുപ്പത് റുപ്യക്ക്. എൻ്റെ അൻപത് റുപ്യ ഉണ്ടേനു. ഈ ഒരു ജോഡിക്ക് മുപ്പത് റുപ്യയും ഇതാ ഈ ഒരു ജോഡിക്ക് ഇരുപത് റുപ്യയും.
ഒരു ജോഡി മേടിച്ചണം.
അങ്ങനെ അൻപത് റുപ്യക്ക് രണ്ട് ജോഡി ഗപ്പിന. ഒന്ന് ഫുൾ ബ്ലാക്കും. ഇതേതാ സാധനം മുസേ? ഇതേതാ സാധനം?
എനിക്കറിയില്ല, മിസ്റ്റേക്ക് ഒന്നും.
ഇത് വേറെ ഐറ്റം. ഇതേതാ അറിയണ്ടോ എന്ന് കമന്റ് ചെയ്യാം.
ഇത് പുള്ള- ഇത് മിക്സല്ലേ?
അപ്പോൾ ഇത്രയും തന്നെ കിട്ടിയത്.